To pull me in. I'll never go on like this, so don't you think you got me up? Yeah, I can't seem to deal with this.
Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ RC ബൈക്കിൻ്റെ റിവ്യൂ ആയിട്ട് വന്നതാണ്. റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം കുറേ കുറേ ദിവസങ്ങളാണല്ലോ ഈ ഐറ്റം വാങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെയാണ് യൂസർ ചെയ്യും, ഒരു യൂസർ എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പക്ഷേ അതിന് മുന്നേ ദേ നമ്മുടെ രണ്ട് വണ്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് വേറൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RC bike റെഡാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. റെഡ് കളർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, നല്ല വെയിറ്റ് ആണ് കേട്ടോ ഈ ബോക്സിന്. കാരണം ഈ RC ബൈക്കിൻ്റെ ബോക്സ് വരുമ്പോഴത്തേക്ക് അറൗണ്ട് 10 കിലോ അല്ലെങ്കിൽ 11 കിലോ അടുത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടീമിലോട്ടെത്തിയ പുതിയ വണ്ടി. നമ്മളെ എന്ന് വെച്ചാൽ ഞാനല്ല വാങ്ങിയിരിക്കുന്നത്, നമ്മുടെ തന്നെ ടീമിലെ ഒരാളാണ് വാങ്ങിയിരിക്കുന്നത്. റെഡ് കളർ തന്നെ, കാരണം നമുക്ക് ഗ്രീൻ ഓൾറെഡി ഉണ്ട്. യാ, അപ്പോൾ നമുക്ക് ഇവനൊന്ന് ഓപ്പൺ ചെയ്യാം. റെഡ് കളർ നേരിട്ട് കാണാൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ റെഡ് ബൈക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരിടയ്ക്ക് ഈ സാധനം കിട്ടാൻ വേണ്ടി പെടാപ്പാടായിരുന്നു. ഇപ്പോൾ നമുക്ക് രണ്ട് വണ്ടിയായിട്ടുണ്ട്. ഇതേ അതിൻ്റെ മാനുവൽ കാര്യങ്ങളെല്ലാം ഞാൻ വിളിക്കട്ടെ. യെസ് ഗൈസ്, ദേ അപ്പോൾ ഇതാണ് ഐറ്റം. ഓ ഓ ഓ ഓ റെഡ് കാണാൻ എങ്ങനെയുണ്ടെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഓ, ഇതിൻ്റെ ഡ്രസ്സൊക്കെ വെറൈറ്റി ആട്ടോ. ഓ ഗൈസ്, റെഡ് കൊള്ളാട്ടോ. നോക്കിയേ കണ്ടോ, വാവ് പൊളി ഗൈസ്. റെഡ് കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ഡ്രസ്സും ആ ഒരു ഷെയ്ഡൊക്കെ കണ്ടോ, കാണാൻ ഭയങ്കര രസമുണ്ട്. ഇനി നമുക്ക് രണ്ട് നമ്മുടെ ബൈക്കും കൂടി അങ്ങ് വെച്ച് നോക്കാം. ഇത് പിന്നെ RTR അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോസിലും റീൽസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബ്ലൂവും റെഡും റേറ്റ് കുറവാണ്. ഓൾമോസ്റ്റ് 12,000 രൂപയുടെ വ്യത്യാസമുണ്ട്. 12,000 രൂപ കൂടുതലാണ് നമ്മുടെ ഗ്രീന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ബാറ്ററി ചാർജർ അങ്ങനെയുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ എനിക്ക് ഈ ഗ്രീൻ തന്നെ എടുക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളത് തന്നെ മേടിച്ച്. കാരണം ഈ കളറ് ഒരു രക്ഷയില്ല. കാരണം ഈ ബാറ്ററി ചാർജറെല്ലാം ഈ ഒരു കളറിനൊപ്പം മാത്രമേ കിട്ടുള്ളൂ, ഇതിൻ്റെ ഒപ്പം കിട്ടത്തില്ല. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ബാറ്ററി 2 ദിവസം സെറ്റ് ചെയ്തിട്ട് വേണം ഓടിക്കാനായിട്ട്. ഓക്കെ, ഇത് 23, ഇതേതാ നമ്പർ ചെയ്തിട്ടില്ല കേട്ടോ. ആ 1 1ഉം 23. ഓക്കെ, തിരുവനന്തപുരവും കരുനാഗപ്പള്ളി. യാ ഗൈസ്, അപ്പോൾ യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഈ ബൈക്കിൻ്റെ ഒരു റിവ്യൂ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബാഡായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെക്ട്രത്തിൻ്റെ റിമോട്ട് ഗൈസ് കണക്ഷൻ ഇടയ്ക്ക് ഭയങ്കര കൺഫ്യൂസ്ഡാണ്. ഇതിൻ്റെ കണക്ഷൻ അത് ഭയങ്കര കൺഫ്യൂസ്ഡാണ്. നമ്മുടെ ഔട്ട്കാസ്റ്റ് 8S പോലും സ്പെക്ട്രത്തിൻ്റെ ആ റിമോട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഡിസ്കണക്ട് ആയി പോകും. പിന്നെ അതിൻ്റെ കറക്റ്റ് നീഡിലൊക്കെ കറക്റ്റ് അല്ല, അല്ലെങ്കിൽ എന്താ പറയുക ട്രിമ്മൊക്കെ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കണക്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് നമ്മുടെ ഈ സ്പെക്ട്രത്തിൻ്റെ റിമോട്ടിന്. അതെനിക്കത്ര ഇതായില്ല. പക്ഷേ ബൈക്ക് ഇത്രയും ഈ RC ഇത്രയും വർഷങ്ങളായിട്ട് ഇറക്കിയ RC ബൈക്കിൽ ഏറ്റവും നല്ല കിടിലൻ ബൈക്ക് തന്നെയാണിത്. അതിൽ ഒരു തർക്കമില്ല. കാരണം അത്യാവശ്യം കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സാധനം. പക്ഷേ 89,000 രൂപ ഞാൻ പറഞ്ഞില്ലേ, അത്രയും വില കുറച്ച് നമുക്കിവിടെ, കാരണം ഇത്ര ഷിപ്പിംഗ് ഡ്യൂട്ടിയും എല്ലാം കൂടെ വന്നുകൊണ്ടാണ് നമുക്ക് അത്രയും എമൗണ്ട് ആയത്. കാരണം അത് കുറച്ച് കൂടുതലാണ്. പക്ഷേ പുറത്തത്തെ റേറ്റിലൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സാധനം സെറ്റായിരിക്കും. പിന്നെന്താ പറയുക, നമുക്ക് ഈ പറഞ്ഞ പോലെ ചെയിൻ ലൂബ് കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടാവും. അപ്പോൾ ചെയിൻ കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ലൂബ് ചെയ്യണം. പിന്നെ ഇത് ലൂസായി തുടങ്ങും, അപ്പോൾ നമുക്കിത് ടൈറ്റ് ചെയ്യണം. പിന്നെ ഓൺ റോഡിൽ നമ്മൾ ഈ സാധനം കൊണ്ടുവന്നിറക്കി ഓടിച്ചു കഴിഞ്ഞാൽ ടയർ പെട്ടെന്ന് തേയും, പെട്ടെന്ന് തേഞ്ഞു പോകും. അതുകൊണ്ട് മഡായിട്ടുള്ള സ്ഥലത്ത് ഓടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മുടെ ഈ ബൈക്ക് ബാലൻസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പലർക്കുള്ള ഡൗട്ടാണിത്, ഈ ഒരു സാധനത്തിലാണോ ബാലൻസ് ചെയ്യുന്നത്? അല്ല, ഈ സാധനം ഊരി കളഞ്ഞാലും ഐറ്റം ബാലൻസ് ചെയ്യും. അതാണ് അതിൻ്റെ ടെക്നോളജി. ഓക്കെ, അപ്പോൾ ആദ്യം തുടക്കത്തിൽ ഇറങ്ങിയ ആ ഒരു ഡിമാൻഡും ആ ഒരു ഹൈപ്പും കാരണമാണ് ഇത് എത്ര രൂപ കൊടുത്തും നമുക്ക് മേടിക്കണം എന്നുള്ളൊരു സംഭവം വന്നത്. പക്ഷേ ഇതിപ്പോൾ ഇനിയിപ്പോൾ കുറേ ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വിഷമമൊക്കെ മാറിക്കോളും. പക്ഷേ കുഴപ്പമില്ല ഗൈസ്, എങ്ങനെ വന്നാലും മാക്സിമം നമുക്ക് എന്താ പറയുക ഒരു വെർത്തായിട്ട് തോന്നി. വെർത്തായിട്ട് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയ പൈസക്കല്ല, നമ്മളായിട്ട എഫേർട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വീഡിയോസിലാണെന്നുണ്ടെങ്കിലും ഭയങ്കര വെർത്തൊക്കെ ആയിട്ട് തോന്നി. ഓക്കെ, അതായത് പുറത്തത്തെ ഐഫോണും ഇവിടുത്തെ ഐഫോണിൻ്റെ വിലയും തമ്മിലുള്ള വ്യത്യാസം അത് സെയിം തന്നെയാണ്. അത്രയും ടാക്സും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ RC പരിപാടി സാധനങ്ങൾക്കൊക്കെ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ യാ ഗൈസ്, അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ. റെഡാണോ നമ്മുടെ ഗ്രീൻ ആണോ എന്നുള്ള സംഭവങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഇവന്മാർ രണ്ടുപേരെയും വെച്ചിട്ട് നമുക്കൊരു കിട്ടുന്ന റേസൊക്കെ സെറ്റ് ചെയ്യാം. കാരണം അങ്ങനെ റേസിൻ്റെ വീഡിയോസൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ല. അപ്പോൾ രണ്ട് ബൈക്ക് വെച്ചിട്ട് അങ്ങ് റേസ് സെറ്റ് ചെയ്യാം. അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ കൊള്ളാം കേട്ടോ, റെഡ് ഒരു നല്ലൊരു ഭംഗിയുണ്ട്. നൈസാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബോഡി ഇപ്പോൾ ഈ റെഡിൻ്റെ ഒരു ഇതൊക്കെ മേടിച്ച് നമുക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ഇടാം, കളറൊക്കെ ചേഞ്ച് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ബൈക്കിൻ്റെ കളർ ഉറപ്പായിട്ടും ചേഞ്ച് ചെയ്യും കേട്ടോ. കാരണം റെഡും ഇതൊന്നുമല്ല, വേറൊരു കസ്റ്റം കളറിലോട്ട് നമ്മൾ ഈ സാധനം ചേഞ്ച് ചെയ്യും. നമ്മൾ ഈ ടീഷർട്ടൊക്കെ മാറ്റും, സെറ്റാക്കും. കാരണം നമുക്ക് എന്ത് കിട്ടിയാലും നമുക്ക് മോഡിഫിക്കേഷൻ്റെ ഭ്രാന്തുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൽ വലിയ വ്യത്യാസങ്ങൾ വേറെ എന്താ പറയുക, കളർ ഡിഫറൻസ് ഉണ്ട്, ഗ്രാഫിക്സ് ഡിഫറൻസ് ഉണ്ട്. അതായത് പല ബ്രാൻഡ് വേറെ വേറെ ബ്രാൻഡ് പേരൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, സസ്പെൻഷനിലൊക്കെ വേറെ വേറെ പേര് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, സസ്പെൻഷൻ്റെ കളറൊക്കെ സെയിം ആട്ടോ. പിന്നെ ആ കൊള്ളാം, ഈ ഡ്രസ്സ് കൊള്ളാം. ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ ഐറ്റം. യാ ഗൈസ്, ബാക്കി ആ ലോയ്സും ടയറൊക്കെ സെയിം ആണ് കണ്ടോ. പുല്ലൊക്കെ കയറിയിരിക്കുന്നത് ഗൈസ്. ഇതാണ് നമ്മൾ ഈ RC bike എവിടെയെങ്കിലും കയറി കുടുങ്ങിക്കഴിഞ്ഞാൽ സീനാണ് കണ്ടോ. കുടുങ്ങി കഴിഞ്ഞതിൻ്റെ ഉള്ളിൽ പുല്ല് കാര്യങ്ങളൊക്കെ കയറി നിൽക്കും. ഇതിൻ്റെ ചെയിനൊക്കെ കണ്ടോ ഗൈസ്, റിയൽ ബൈക്കിൻ്റെ ഒരു ഷാർപ്നെസ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞ് ചെയിൻ. ഇനി ഇതൊക്കെ സർവീസ് ചെയ്യാൻ നേരത്തെ എന്തൊക്കെയാവും എന്തോ. ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഓയിൽ മാറ്റണം. അതുപോലെ തന്നെ ഫ്രണ്ട് സസ്പെൻഷൻ കണ്ടോ, ഇതുവരെ ഒന്നും ആയിട്ടില്ല. പിന്നെ ഈ കാണുന്ന ഡിസ്ക് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും സർവീസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യണം. പിന്നെ ഇതിൻ്റെ റിസീവർ ഇവിടെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ല, കണക്ഷൻ അടക്കം ലോസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെയും റീകണക്ട് ചെയ്യും. എന്താ പറയുക, 2023 ഭയങ്കര ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയായിരുന്നു ഈ RC bike എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ആൾക്കാർ പതിയെ പതിയെ സംഭവങ്ങളെടുത്ത് കൂടി തുടങ്ങും. പ്രൈസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും ഡിമാൻഡ് കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു. കാരണം ആ തുടക്കത്തിലുള്ള ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഐഫോൺ ഇറങ്ങുമ്പോൾ ആൾക്കാർ പോയി ചാടിപ്പോയി മേടിക്കുന്നില്ലേ, അതുപോലെ തന്നെ തുടക്കത്തിലുള്ള ഈ RC പ്രാന്തന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ബൈക്ക് ഇങ്ങനെ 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 മേടിക്കാനായിട്ട് നിൽക്കും. ഞാനും അതെ. നമുക്ക് വെറൈറ്റി സാധനങ്ങളൊക്കെ എന്ത് വന്നാലും അപ്പം തന്നെ മേടിക്കണം എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് ഈ ബൈക്കിൻ്റെ ഒരു റൈഡർ എന്നുള്ള രീതിയിൽ ഒരു റിവ്യൂ ആയിട്ട് പറയാനുള്ളത്. ഇത് ചാർജൊന്നും അധികം ഒരുപാട് നേരം നമ്മുടെ കാറൊന്നും നിൽക്കുന്ന പോലെ നിൽക്കത്തൊന്നുമില്ല. നമ്മുടെ ഈ ഓഫ് റോഡ് വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം നിൽക്കും. നമ്മുടെ ഔട്ട്കാസ്റ്റും അല്ലെങ്കിൽ ബാഷിംഗ് മോഡൽ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റോ 35 മിനിറ്റോ 40 മിനിറ്റൊക്കെ നിൽക്കുമായിരിക്കും. ഇത് ജസ്റ്റ് ഒരു 10 മിനിറ്റോ 12 മിനിറ്റോ അത്രയൊക്കെ നിൽക്കത്തുള്ളൂ. കാരണം നല്ല ത്രോട്ടിലൊക്കെ എടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ. കാരണം എപ്പോഴും ഇതിൻ്റെ സെൻറ്ററിൽ ആ ഒരു ഡിസ്ക് കറങ്ങിക്കൊണ്ടിരിക്കുക ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം എന്തായാലും കൊള്ളാം, സെറ്റാണ്. അപ്പോൾ ഇത്രയുള്ളൂ ബൈക്കിനെ പറ്റി പറയാനായിട്ട്. അപ്പോൾ പുതിയൊരു ബൈക്ക് വന്ന് ഇനി നമുക്ക് നെക്സ്റ്റ് റേസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്.